Hi friends, ഇന്നത്തെ നമ്മുടെ റെസിപ്പി തനി നാടൻ ചെമ്മീൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ ചൂടായ മൺചട്ടിയിലേക്ക് നമുക്ക് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകും അതുപോലെ ഒരു നുള്ള് ഉലുവയും ഇട്ടൊന്ന് പൊട്ടിക്കാം. അടുത്തതായിട്ട് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില, ഒരു 3 പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുത്തത്, അതുപോലെ 1 കപ്പ് ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞെടുത്തത്, ഒരു സവോള നീളത്തിൽ അരിഞ്ഞെടുത്തത്. ഇത്ര നമുക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ ചുവന്നുള്ളിയും ബാക്കി ചേരുവകളും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷമാണ് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കേണ്ടത്. ആ ചുവന്നുള്ളി ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ഉണക്കമുളകൊന്ന് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ചേർത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണം മാറുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇത്രയും ചേരുവയൊന്ന് നമുക്ക് ആ പൊടികളൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു കാരണവശാലും പൊടികളൊന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് 2 തക്കാളി ഒന്ന് അരിഞ്ഞെടുത്തതാണ്. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് ചേർക്കാവുന്നതാണ്. പാകത്തിന് ആദ്യമേ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇനി ചെമ്മീൻ ചേർത്തതിന് ശേഷം ചേർത്താൽ മതി. ഇനി ഇതിലേക്കൊരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം.
ആ തക്കാളി ചേർത്തതിന് ശേഷം ഒന്ന് കുറച്ച് വെള്ളവും ചേർത്ത് നമ്മളൊന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് നമുക്ക് ചേർക്കേണ്ടുന്നത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1/2 കിലോ ചെമ്മീനാണ്. അപ്പോൾ അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ചേർക്കുന്നത് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. ആ ചെമ്മീനൊന്ന് വെന്ത് വരാനും ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഒരു 1/2 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമുക്കൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം പാകത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെമ്മീൻ ഒത്തിരി വേഗമുള്ളതല്ല, അപ്പോൾ ഒത്തിരി അങ്ങ് ഓവർ കുക്കായി പോകരുത്. ആദ്യം പാകത്തിന് നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് ചൂട് വെള്ളം വേണം ചേർക്കാനായിട്ട്. തേങ്ങാപ്പാൽ വേണമെങ്കിലും ഒന്ന് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ തനി nadan chemmeen curry തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഒരു 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി, nadan chemmeen curry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിനൊപ്പവും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.